ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. നമ്മൾ വേദപുസ്തകം വായിക്കുന്നവരാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേദപുസ്തകത്തിൽ നിന്ന് ഒരു 5 ചോദ്യങ്ങൾ ചോദിക്കാം. അറിയാവുന്നവർ അതിന് ഉത്തരം കമൻറ്റ് ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം ഇതാണ്. യേശുക്രിസ്തുവിൻ്റെ ശിഷ്യനായിരുന്ന യോഹന്നാൻ പറഞ്ഞത് യേശുക്രിസ്തുവിൻ്റെ കൂടെ ഒരു പിശാചുണ്ടായിരുന്നു എന്നാണ്. ആ പിശാചിൻ്റെ പേരെന്താണ്? അതാണ് ഒന്നാമത്തെ ചോദ്യം. യേശുക്രിസ്തുവിൻ്റെ കൂടെ ഒരു പിശാചുണ്ടായിരുന്നു, ആ പിശാചിൻ്റെ പേരെന്താണ്? അപ്പം ഈ ചോദ്യങ്ങളുടെ ഉത്തരമല്ല ഞാൻ ഏറ്റവും അവസാനം പറയുന്നതാണ്. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. രണ്ടാമത്തെ ചോദ്യം ഇതാണ്. പുതിയ നിയമ വ്യവസ്ഥ പ്രകാരം അല്ലെങ്കിൽ പുതിയ നിയമപ്രകാരമുള്ള ദൈവത്തിൻ്റെ പ്രധാനമായ 3 ദാനങ്ങളുണ്ട്. പുതിയ നിയമ പ്രകാരം ദൈവം 3 ദാനങ്ങൾ നമുക്ക് നൽകിയിട്ടുണ്ട്. എന്നാൽ ദൈവം അതിൽ ആദ്യമായി നൽകിയ ദാനം ഏതാണ്? ചോദ്യം ഒന്നുകൂടി പറയാം. പുതിയ നിയമപ്രകാരം ദൈവം നമുക്ക് 3 പ്രധാന ദാനങ്ങൾ നൽകിയിട്ടുണ്ട്. അതിൽ ആദ്യമായി നൽകിയ ദാനം ഏതാണ്? ആ ചോദ്യം, അതിൻ്റെ ഉത്തരവും ഞാൻ അവസാനം പറയുക. എല്ലാ ചോദ്യങ്ങളുടെയും ഉത്തരം ഞാൻ അവസാനം പറയുന്നതായിരിക്കും. അടുത്ത ചോദ്യം ഇതാണ്. തിരുവത്താഴത്തിന് യേശുക്രിസ്തു അപ്പം നുറുക്കി ശിഷ്യന്മാർക്ക് കൊടുത്തു. എങ്ങനെ? അങ്ങനെ നമ്മൾ വായിക്കുന്നു, യേശുക്രിസ്തു അപ്പമെടുത്ത് വാഴ്ത്തി നുറുക്കി ശിഷ്യന്മാർക്ക് കൊടുത്തു. ആ അപ്പത്തിൻ്റെ പ്രത്യേകത എന്തായിരുന്നു? ഒന്നുകൂടെ പറയാം. യേശുക്രിസ്തു പെസഹ ആഘോഷിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് തിരുവത്താഴം സ്ഥാപിക്കുന്നത്. അപ്പോൾ തിരുവത്താഴത്തിന് വേണ്ടിയിട്ട് യേശുക്രിസ്തു ഒരപ്പമെടുത്ത് വാഴ്ത്തി നുറുക്കി ശിഷ്യന്മാർക്ക് കൊടുത്തു. ആ അപ്പത്തിൻ്റെ പ്രത്യേകത എന്തായിരുന്നു? നാലാമത്തെ ചോദ്യം ഇതാണ്. സുവിശേഷങ്ങളിൽ പറയുന്ന ഒരു വ്യക്തിയുടെ പേര് പഴയ നിയമത്തിലെ അതൊരു സ്ഥലത്തിൻ്റെ പേരാണ്. ചോദ്യം ഒന്നുകൂടെ ആവർത്തിക്കാം. സുവിശേഷങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു വ്യക്തിയുടെ പേര് പഴയ നിയമത്തിൽ ഒരു സ്ഥലത്തിൻ്റെ പേരാണ്. അഞ്ചാമത്തെ ചോദ്യം ഇതാണ്. ദൈവം ഏദൻ തോട്ടം നിർമ്മിച്ചു. ആ ഏദൻ തോട്ടം അതിൽ നിന്ന് ആദ്യ മാതാപിതാക്കളെ പാപം ചെയ്തപ്പോൾ പുറത്താക്കി. പിന്നീട് ആ ഏദൻ തോട്ടം എവിടെയാണെന്ന് ഇന്ന് വരെ ആർക്കും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. മനുഷ്യൻ്റെ കണ്ണിന് ദൃശ്യമില്ലാത്ത വിധത്തിലാണ് അത് ആയിരിക്കുന്നത്, അല്ലെങ്കിൽ അദൃശ്യമായിട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ദൈവം നിർമ്മിച്ച മറ്റൊരു കാര്യം അദൃശ്യമായിട്ടിരിക്കുന്നുണ്ട്. അതായത് എവിടെയാണെന്ന് അറിയത്തില്ല. ഏദൻ തോട്ടം എവിടെയാണെന്ന് അറിയാൻ പാടില്ലാത്തതുപോലെ തന്നെ ഈ കാര്യവും എവിടെയാണെന്ന് അറിയത്തില്ല. ആ കാര്യം എന്താണ്?
ഞാൻ ഒന്നുകൂടെ പറയാം. മനുഷ്യന് ദൃശ്യമല്ലാതിരിക്കുന്ന ഏദൻ തോട്ടം പോലെ തന്നെ മനുഷ്യന് ദൃശ്യമല്ലാതിരിക്കുന്ന മറ്റൊരു കാര്യം കൂടി ദൈവം നിർമ്മിച്ചതുണ്ട്. അതെന്താണ്? അപ്പോൾ ഇതാണ് 5 ചോദ്യങ്ങൾ. ഈ 5 ചോദ്യത്തിൻ്റെ ഉത്തരങ്ങൾ ഞാൻ അതിൻ്റെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾ അവിടെ നിന്ന് വായിച്ച് അത് മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ ഞാനിങ്ങനെ ഒരു വീഡിയോ ഇട്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ വേദപുസ്തകം വായിക്കുന്ന വ്യക്തികൾക്ക് ഒരു ഉത്സാഹം ഉണ്ടാകട്ടെ, അല്ലെങ്കിൽ ഒരു അങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ അതിന് ഉത്തരം പറയാനായിട്ടുള്ളൊരു ആഗ്രഹം ഉണ്ടാകുമല്ലോ എന്ന് കരുതിയാണ്. അപ്പോൾ ഇതിനു മുമ്പ് ഞാനിങ്ങനെ പല വീഡിയോകളിൽ ബൈബിൾ ക്വിസായിട്ട് നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇത് ഒരു ബൈബിൾ ക്വിസായിട്ടല്ല, ഞാൻ നിങ്ങൾക്ക് ഒരു ഉത്സാഹത്തിന് വേണ്ടി ഇടുന്ന ഒരു വീഡിയോയാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിനറിയാവുന്നവർ ഇതിന് ഉത്തരം പറയുക, അല്ലെങ്കിൽ നിങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പരിശോധിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉത്തരം ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ദൈവം നമ്മെ എല്ലാവരെയും സൂക്ഷിക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.